നല്ല അടിപൊളി ഒരു കുസ്ക ബിരിയാണിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടേക്കൂ. കീമ റൈസ് പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്. ഇത് നന്നായി ഒന്ന് കഴുകിയെടുക്കുക. നെയ്യ്, ഗ്രാമ്പു, പട്ട, ഏലക്കായ, സബോള, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇതൊന്ന് മൂത്ത് വരട്ടെ. എന്നിട്ട് ഇതിലേക്ക് പച്ചമുളക്, തക്കാളി ഇതൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. മുളകും പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി ഇതൊന്ന് മൂത്ത് വരട്ടെ. ഇനി ഇതിലേക്ക് ചൂടുവെള്ളം, ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അധികം പുളിയില്ലാത്ത തൈര് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇനി ഇതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള അരി, കുറച്ച് മല്ലിയില, കുറച്ച് പുതിയില, നെയ്യും കൂടിയും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. വേവിക്കാൻ തുടങ്ങിയിട്ട് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി തുറന്നു കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി നീര് ഒഴിച്ചു കൊടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടച്ചു വെച്ചിട്ട് പത്ത് മിനിറ്റ് കൂടി. അങ്ങനെ ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്യുക. എന്നിട്ട് മല്ലിയില ഇതിന് മേലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കൂടി ഇതൊന്ന് സെറ്റ് ആവട്ടെ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.